അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഒരു വീടിൻ്റെ തേപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ചെറിയൊരു വീടാണ്. ആ വീടിൻ്റെ ഇപ്പോൾ ഏകദേശം തേപ്പിൻ്റെ പണി ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഈ തേപ്പിന് എത്രയാണ് പണിക്കൂലി വന്നതും എത്ര ചാക്ക് സിമൻ്റായി, എത്ര എൻസാൻഡായി, ടോട്ടൽ എത്ര ചിലവ് വന്നു എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതാണ് വീട്. ഏകദേശം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തേപ്പിൻ്റെ പണിയൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മേലെ കുറച്ച് പണി ബാലൻസ് ഉണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു വാർപ്പിൻ്റെ ഭാഗം മേലെ ഭാഗം ഒന്ന് കുറച്ച് നിരത്താനുണ്ട്. ഒരു ദിവസത്തെ പണിയായിട്ട് ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ പണിയും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ മൊത്തം ഇത് തേക്കാൻ സിമൻ്റായത് എഴുപത് അല്ല നാൽപ്പത് ചാക്ക് നാൽപ്പത് ചാക്ക് സിമൻറ്റ് ആണ് ടോട്ടൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു രണ്ടര യൂണിറ്റ് എൻസാൻഡും. അപ്പോൾ നമുക്കിവിടെ മൊത്തം പിന്നെ സിമൻറ്റും എൻസാൻഡും കൂടിയും ഏകദേശം ഒരു മുപ്പത്തയ്യായിരം റുപ്യ, പിന്നൊരു അൻപതിനായിരം റുപ്യൻ്റെ കൂലിയും അങ്ങനെ കൂട്ടുകയാണെങ്കിൽ എൺപത്തയ്യായിരം റുപ്യയാണ് ഈ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് തേക്കാനുള്ള മൊത്തം ചിലവ് കേട്ടോ. പണിക്കൂലിയും എൻസാൻഡ് സിമൻറ്റ് എല്ലാം കൂട്ടിയിട്ട് ഒരു ഏകദേശം ഒരു എൺപത്തയ്യായിരം റുപ്യ ചിലവ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതുപോലെ വീടൊക്കെ കയറ്റിയിട്ട ആൾക്കാരുണ്ടാവും, തേ തേക്കാൻ പൈസ ഇല്ലാതെയും അങ്ങനെ എത്ര ബഡ്ജറ്റ് എന്നറിയാതൊക്കെ നിൽക്കുമ്പോൾ അവർക്കും കൂടി ഒരു ഉപകാരമാവും എന്നുള്ള ലെവൽക്കാണ്. കാരണം ഏകദേശം ഒരു തേപ്പ് ഒരു എഴുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു വീട് തേക്കാൻ ഏകദേശം എത്ര ഉറുപ്പ്യ ആവും എന്നുള്ളൊരു കണക്ക് നമുക്ക് കിട്ടുമല്ലോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് വേറെ ആർക്കെങ്കിലും നിങ്ങൾക്ക് വേറെ വീട് പണിയൊക്കെ നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ വെറൈറ്റി വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും കാണാം.